അമ്മ പേരെന്താ?
മോഹനാജി പണിക്കർ.
ആ അമ്മ ആ തങ്കമ്മന്ന് വിളിക്കും.
തങ്കന്ന് വിളിക്കും.
അമ്മ തങ്കം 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 വാസുദേവൻ നായരുണ്ടായിരുന്നില്ല ഇവിടെ?
തങ്കം. ആ,
വൈക്കം വാസുദേവൻ നായരുടെ ഭാര്യ കേട്ടിട്ടുണ്ടോ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അമ്മയുടെ അമ്മയുടെ ഫ്രണ്ടാ.
ആ, എനിക്കറിയാം.
ആ, അതെ അതെ, അവർ രണ്ടുപേരും അതെ
പാട്ടുകാരിയായിരുന്നു, നാടകനടിയായിരുന്നു. ആ, രണ്ടുപേരും അതായിരുന്നു. അവരൊന്നിച്ച് അഭിനയിച്ചു, വൈക്കം വാസുദേവൻ നായരും തങ്കം വാസുദേവൻ നായരും.
അതെ. ആ, ഉറപ്പായിട്ടും.
അപ്പൊ പാട്ടുണ്ടോ കയ്യില്?
എൻ്റെ കയ്യിൽ പാട്ടുണ്ട്.
ഓക്കെ, അഭിനയമുണ്ട്.
ഞാൻ പാട്ട് എഴുതുന്ന ആളാണ്, അഭിനയിക്കുന്ന ആളാണ്, അറിയാലോ, ഓൾറൗണ്ടറാ.
ആ ഓൾറൗണ്ടറാ. അപ്പൊ അമ്മ, വൈക്കം സത്യാഗ്രഹം നടന്ന ക്ഷേത്രത്തിന്റെ മുന്നിൽ നമ്മൾ നിൽക്കുകയാണ്. ഏഹ് ഒരുപക്ഷെ എത്രയോ ചരിത്ര സംഭവങ്ങൾക്ക് ചേക്കോ അല്ലേ?
ആ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ആ ഗോപി, ആ ക്ഷേത്രപ്രവേശന വിളംബരം എന്ന് മാത്രമല്ല മാത്രമല്ല എല്ലാവിധമായ ജാതീയ വിവേചനവും അവസാനിപ്പിക്കണം നടന്ന ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഒരുപക്ഷെ ഐത്തോച്ചാടനത്തിന്റെ പ്രതിഷേധ സമരങ്ങൾ നടന്നു.
ക്ഷേത്രപ്രവേശനം, ക്ഷേത്രപ്രവേശന വിളംബരം.
ഗാന്ധിജി വന്നു ഇവിടെ, ശ്രീനാരായണ ഗുരു വന്നു. അപ്പോ ഗാന്ധിജി അതെ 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 അതെ. അപ്പൊ നിങ്ങളെ കണ്ടത് വളരെ സന്തോഷം കേട്ടോ. നമ്മളൊരു ചെറിയ കാര്യമായിട്ട് ഇറങ്ങിയതാ. അതായത് നമ്മുടെ കുട്ടികളിൽ ലഹരി കൂടുന്നു, അമ്മമാർക്ക് ടെൻഷൻ ഇല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്താ പേര്?
ഇന്ദിരാദേവി.
നമ്മളെവിടെ വെച്ച് പരിചയപ്പെട്ടിട്ടുണ്ടല്ലോ.
ഇല്ല ഇല്ല.
ഇല്ല, ഉറപ്പാണോ? ഓക്കെ. അപ്പൊ
സാറിനെ കാണാൻ വേണ്ടി ട്വന്റി ഫോർ അവിടെ വന്ന്
സന്തോഷം സന്തോഷം.
അവിടെ വന്ന ഇത് അമൃത ഹോസ്പിറ്റലില്
അല്ല, അവിടെ വന്ന് പ്രോഗ്രാമിന് വന്ന്.
ആ പ്രോഗ്രാമിന് വന്നല്ലേ? Okay, morning morning.
Morning sir.
അപ്പൊ നിങ്ങളെ കണ്ടതിൽ വളരെ സന്തോഷം.
നമസ്കാരം. നമസ്കാരം സാർ. നമസ്കാരം.
അപ്പൊ ഈ ക്ഷേത്രത്തെ കുറിച്ചൊന്ന് പറയൂ. ആരാ പറയുന്നത് ക്ഷേത്രത്തെ കുറിച്ച്?
സാർ ഇത് സാറേ ഒരു മിനിറ്റ്, ഞങ്ങളൊരു ചെറിയ ഇത് അത്
ആ ആ ഓക്കെ. ആ മോളെ എന്താ എന്താ പേരെന്താ?
അർച്ചന.
അർച്ചന. ഓക്കെ. അമ്മയുടെ പേരോ?
ഓ, ഞാൻ ഓമന. ഓ,
അമ്പലത്തിൽ വന്നാണോ അതോ ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന കാര്യം അമ്മ അറിഞ്ഞായിരുന്നോ?
അമ്പലത്തിൽ വന്നതാ. അറിഞ്ഞായിരുന്നു.
അമ്മ അറിഞ്ഞായിരുന്നോ? എന്റെ മുഖത്തൊരു നോട്ടം, അമ്മയെന്ന് വിളിക്കാനുള്ള പ്രായം അല്ലേ? ഓക്കെ, എനിക്ക് മനസ്സിലായി. എന്താ പേര്?
അംബുജ.
ഞാൻ എല്ലാവരും അങ്ങനെ ഒരു ഒരു ആദരവിൽ അങ്ങ് അമ്മയെന്ന് വിളിക്കുന്നുള്ളേ ഉള്ളൂ. എന്റെ അനിയത്തിയാവാനുള്ള പ്രായം പോലും ഇല്ല.
കലാകാരിയാണ്.
കലാകാരിയാണോ? എന്താ പരിപാടി?
നാടകമുണ്ട്, അതുപോലെ തന്നെ ചാനലിന്റെ പരിപാടി ചെയ്യുന്നുണ്ട്.
ആ നാടകം, കളമെഴുത്തുപാട്ട് അതുണ്ടോ?
ഇല്ല, കളവെഴുത്ത് പാട്ടില്ല.
ഓക്കെ, ശരി ശരി. ആ
വൈക്കം മഹാദേവ ക്ഷേത്രത്തിന്റെ ആദരവ് സാറ്.
ആ ആ മനസ്സിലായി. സന്തോഷം സന്തോഷം. ഇവിടെ ഈ പന്ത്രണ്ട് കൊല്ലത്തിൽ ഒരിക്കൽ നടക്കുന്ന എന്തൊരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
അതെ, വടക്ക് പുറ- കോടി അർച്ചനയും വടക്കുപുറത്ത് പാട്ടുമാണ് സാറേ.
ആ വടക്കെടുത്ത് ആ വടക്കെടുത്ത് പാട്ടോ?
വടക്ക് വടക്ക് പുറത്ത് പാട്ട്.
വടക്കുപുറത്ത് പാട്ട് പന്ത്രണ്ട് കൊല്ലത്തിൽ ഒരിക്കൽ നടക്കുന്നത് അല്ലേ?
അതെ അതെ, ഒരിക്കലാണ് നടക്കണത്.
അതിപ്പോ നടക്കുന്നുണ്ടല്ലേ?
അതാണ് തുടങ്ങിയിരിക്കുന്നത്.
ആ അപ്പൊ എന്നോടൊരു കലാകാരൻ ആ ആ
സാർക്ക് സാർ അകത്തേക്ക് കയറുന്നില്ലേ?
വടക്കോർത്ത് പാട്ട് തുടങ്ങിയിട്ടില്ല, ഇപ്പൊ കോടിയർച്ചനയാണ്.
ആ ആ
പണ്ട് ലക്ഷാർച്ചനയായിരുന്നു, ഇപ്പൊ കോടിയർച്ചനയായി.
അതിന് പുരാണമൊക്കെ അറിയാമോ?
പുരാണം അറിയാൻ വേണ്ടി അർച്ചനയാണെന്നറിയാം.
ഓക്കെ.
ഭഗവാന് ഭസ്മം സ്വർണ്ണക്കുടത്തിൽ അരച്ചു വെച്ച് ഓരോ ദിവസവും ഓരോ നാളിനാണ് അർച്ചന.
ആ
ചിത്തിര തുടങ്ങി, ഇന്ന് തിരുവോണാണ്.
ആ ആ
അപ്പോൾ ഓരോ ദിവസവും അർച്ചന നടത്തി വൈകുന്നേരം ഭഗവാന്റെ അവിടെ കൊണ്ട് വച്ചിട്ട്, അകത്ത് കൊണ്ട് വച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ അഭിഷേകം നടത്തും.
ചേച്ചി ഇവിടെ എവിടെയാ? ഇവിടെ എവിടെയാ?
എൻ്റെ വീട് കുലു കൂട്ടുമേലെ, കുലശേഖരമംഗലം.
കൂട്ടുമേലെന്ന് പറഞ്ഞാ കുലശേഖരമംഗലം എവിടെയാ?
കുലശേഖരമംഗലം ഇവിടുന്ന് ഒരു അഞ്ച് കിലോമീറ്റർ അപ്പുറേ, എറണാകുളം റൂട്ട്.
നമ്മുടെ ഒരു അവസ്ഥയെ.
സാറേ, വടക്കുപുറത്ത് പാട്ട് ഏപ്രിൽ രണ്ടാം തീയതി തുടങ്ങും.
ഓക്കെ
ഏപ്രിൽ രണ്ടാം തീയതി മുതൽ ഏപ്രിൽ പതിമൂന്ന് വരെയാണ് വടക്കുപുറത്ത് പാട്ട്. അമ്മയുടെ എട്ട് കയ്യിൽ തുടങ്ങി അറുപത്തിനാല് കയ്യിൽ അവസാനിക്കുന്ന കളം വരച്ചാണ് തീർക്കുന്നത്.
ഓക്കെ
അവസാനത്തെ ദിവസം സഹസ്രകലശമുണ്ട്, ഗുരുതിയുണ്ട്. എല്ലാ നാളുകാർക്കും ഇപ്പം നമ്മൾ മാർച്ച് പതിനേഴാം തീയതി തുടങ്ങിയാണ് കോടിയർച്ചന. ഒരു ദിവസം ഒരു നാളുകൾക്ക് വെച്ചാണ് അർച്ചന നടക്കുന്നത്. ചിത്രയിൽ തുടങ്ങി അത്തത്തിൽ അവസാനിക്കും.
ഓക്കെ, ഇതിപ്പോ നമ്മൾ ഈ ശബരിമലയിലൊക്കെ പോകുന്ന ഭക്തർ ഇവിടെയൊക്കെ വന്നിട്ട് പോകാറുണ്ടോ ഗുരുവായൂർ?
തീർച്ചയായിട്ടും എല്ലാവരും വരാം, എല്ലാവരും
ഏ വരാറുണ്ടല്ലേ?
എല്ലാവരും വരാറുണ്ട്.
ഓക്കെ, അപ്പൊ നിങ്ങളെ കാണാൻ പറ്റിയില്ല, വളരെ സന്തോഷം.
ആയിട്ടാണ് ഇവിടെ.
നമ്മൾ വേറൊരു ദൗത്യമായിട്ട് ഇറങ്ങിയതാ. അപ്പൊ ക്ഷേത്രത്തിനുള്ളിലേക്ക് വരാനുള്ള സമയം കിട്ടുന്നില്ല. അപ്പം ക്ഷേത്രം നമ്മൾ പലപ്പോഴും നമ്മൾ ചാനൽ കാണിച്ചിട്ടുണ്ട്. ട്വന്റി ഫോർ കാണാറുണ്ടല്ലോ? ട്വന്റി ഫോർ കാണാറ് ഏ
ഉണ്ട് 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 ഉണ്ട്. ഇത് ഇതിനോട് ഞങ്ങൾ
ആണോ? ഈ നാട്ടിൽ ട്വന്റി ഫോറിന്റെ ആൾക്കാരെ ഉള്ളോ ഇപ്പോ? അതാ എനിക്ക് സംശയം വന്നത്.
നല്ലൊരു ഉം, ചാനലാണ്.
ആ
ശ്രീകണ്ഠ സാറിന്റെ ചായ കൂടി ഫേമസ് ആണ്.
ഏതാ യഥാർത്ഥത്തിൽ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുമുണ്ടല്ലോ, ചെറിയൊരു തള്ളലായിട്ട് പ്രേക്ഷകർക്ക് തോന്നിയാലും ഞാൻ ആ ആ
ശ്രീകണ്ഠ സാറിന്റെ ഇല്ല, ഒരിക്കലും ഒരിക്കലും തള്ളലല്ല.
ആ അതെ അമ്പലത്തിന് അതെ അതെ ഇത് തള്ളലാണെന്ന് പറയുന്നവരോട് ഇതൊരു ക്ഷേത്രമാണെന്നുള്ളത് മറന്നു പോരുത് അല്ലേ?
ആ പിന്നെ ഈ വടക്കോർത്ത്
ആ ഞങ്ങള് അഭിമാന വിജൃംഭത്തിലായി പോയി. ആ ഗോപികൃഷ്ണന്റെ മുഖമൊക്കെ നോക്കി ഇപ്പൊ കണ്ടില്ലേ?
വടക്കോർത്ത് പാട്ടെന്ന് പറയണത് കൊടുങ്ങല്ലൂരമ്മയെ പ്രതിഷ്ഠിച്ചു.
ആ ആ ഓ എന്താ പറയാ, സുഖമായിരിക്കുന്നോ? കണ്ടിട്ടൊക്കെ ഒരുപാട് കാലമായല്ലോ. ആ സന്തോഷം. ആ ഓക്കെ, പണിക്കർ സാറിനെ നമ്മൾ കുറെ കാലമായി കണ്ടിട്ട്. അപ്പൊ
അകത്ത് അകത്തുനിന്ന് കയറിയിട്ട് പോയിക്കൂടെ? നമ്മുടെ കോടിയർച്ചനയുടെ ഒന്ന് മണ്ഡപം കണ്ടിട്ട് പോയിക്കൂടെ?
ഓക്കെ, ഒന്ന് കയറാം, കുഴപ്പമില്ല.